തൊടുപുഴ ടൗൺ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 100-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. ബാങ്ക് പ്രസിഡന്റ് കെ ദീപക് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ടൗൺ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ദീപക് പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നത നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ കടന്നു വരുമ്പോൾ അവരെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക, അവരെ ഒരു നല്ല തലമുറയായി സൃഷ്ടിക്കുന്നതിന് വേണ്ട പുതിയ പാന്താവുകൾ തുറന്നു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ലക്ഷ്യമാണ് സഹകരണ മേഖലയിൽ പ്രത്യേകിച്ച് തൊടുപുഴ ടൗൺ ബാങ്കിൻ്റെ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. സ്വാഗതപ്രാസംഗികൻ പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അത് എന്തായാലും ഓരോ വർഷവും ഓരോ പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്തായാലും നമ്മുടെ കുട്ടികൾ നല്ല ഒരു മാർഗത്തിലൂടെ അല്ലെങ്കിൽ നല്ല ഒരു ദിശയിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്കൊക്കെ കടന്നു പോകുന്നതിന് അവരെ നമ്മൾ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്.
ഭരണസമിതി അംഗം നസീർ സി കെ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഷീജ ജയൻ, സുരേഷ് N V, Ramesh Sundaranpillai, Nooruddeen K H, Sreejesh V V, Subaida Abdul Kareem, Pyari Chandra, Manu K S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി രാഖി സി കൃതജ്ഞത രേഖപ്പെടുത്തി. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽപ്പെട്ട 100-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്.